നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഐക്യരാഷ്ട്രസഭയുടെ എൺപതാം വാർഷികം ഇന്ന് ന്യൂയോർക്കിൽ സംഭവിക്കുകയാണ്. ഒരു ചരിത്ര പ്രാധാന്യമുള്ള യുദ്ധങ്ങളെല്ലാം നടക്കുന്ന വേളയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. യുക്രൈൻ യുദ്ധം നടക്കുന്നു, അവിടെ ആ, ഗാസയിലെ പ്രശ്നങ്ങളെല്ലാം ചേർന്നു. അതിനിടയിലാണ് നാല് രാജ്യങ്ങൾ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ആം, ഈ പാലസ്തീന് സ്റ്റേറ്റ്ഹുഡ്, ഒരു രാഷ്ട്രപദവി നൽകണം എന്നും ഒക്കെ ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങൾ, പിന്നെ പോളണ്ട് അങ്ങനെയുള്ള രാജ്യങ്ങൾ വന്നിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഇന്ന് ആ, ഈ അമേരിക്ക ഇതുവരെ ഈ അത്തരത്തിലുള്ള പ്രവൃത്തികളായിട്ടും ഉ, അതിനോട് ചേർന്ന് ഇതെടുത്തിട്ടില്ല. അമേരിക്ക എന്നും ഇസ്രായേലിനോടൊപ്പം തന്നെയാണ്. പാലസ്തീൻ സ്റ്റേറ്റ്ഹുഡിന് അനുവാദം നൽകിയിട്ടില്ല. ഇന്ന് ആ, ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ യു എൻ സുരക്ഷാ സമിതിയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം പറഞ്ഞത് പാരസിറ്റമോൾ അല്ലെങ്കിൽ ഇവിടെ ടൈലനോൾ, നമ്മൾ നാട്ടിലൊക്കെ ഇന്ത്യയിലൊക്കെ പാരസിറ്റമോൾ പറയുന്ന മ- മരുന്ന് ഗർഭിണികൾക്ക് നല്ലതല്ല. ആ, അദ്ദേഹം അത് പറയാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ ഇവിടെ റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ ആണ് ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്റർ, അതായത് സെക്രട്ടറി ഓഫ് ഹെൽത്ത്. അദ്ദേഹത്തിന്റെ ഒരു ഒരു ഏഹ്, മരുന്നുകളും കെമിക്കൽസും മനുഷ്യന്റെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അതിന്റെ അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് അത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞിരിക്കുന്നത് ഗ്രീൻ എനർജി, അതായത് സോളാർ വെച്ച് കറണ്ട് ഉണ്ടാക്കുന്നതും ഏഹ്, ഒപ്പം തന്നെ പ്രകൃതി സ്നേഹികളും ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്ന പ്രകൃതി സ്നേഹികളും ഏഹ്, ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ കാപഠ്യമാണ് എന്നും ഒപ്പം തന്നെ ഇപ്പോൾ ഇരിക്കുന്ന സംവിധാനത്തെ തട്ടിമറിച്ച് അത് വേറെ രീതിയിലേക്ക് വേറെ രാജ്യങ്ങൾ, ചൈന പോലെയുള്ള രാജ്യങ്ങൾക്ക് വളർന്നു വരാനായിട്ട് ഏഹ് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഗ്രീൻ എനർജി എന്നും പ്രകൃതി സ്നേഹികളൊക്കെ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഒ- ഒരു പരിധി വരെ വലിയ വാസ്തവമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കാരണം പാരീസ് ഉടമ്പടിയിൽ അന്ന് ഒബാമയും ഏഹ് ഒബാമ ഒപ്പുവെച്ചു, ട്ര- ഏഹ് ബ- ഏഹ് രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് വന്നപ്പോൾ അത് തട്ടിമാറ്റി കളഞ്ഞു. വീണ്ടും രണ്ടായിരത്തി ഇരുപതിൽ ബൈഡൻ പോയിട്ട് പാരീസ് ഉടമ്പടിയിൽ പങ്കുവയ്ക്കുന്നു. കാരണം ഇതിൽ ഒക്കെ ഉ- കോടാനുകോടി രൂപയാണ് അമേരിക്കയ്ക്ക് നഷ്ടം വരാ. ഒപ്പം തന്നെ ചൈന പോലുള്ള രാജ്യങ്ങൾ, അദ്ദേഹം ഇന്ന് പറയുകയുണ്ടായി, അമേരിക്ക ഒരിക്കലും പൊല്യൂഷൻ ഉണ്ടാക്കിയിരുന്നില്ല, പൊല്യൂഷൻ പസഫിക് സമുദ്രം കടന്ന് ഏഹ് വരുന്നതാണ്. കാരണം ചൈനയിൽ പൊല്യൂഷൻ പൊല്യൂ പൊല്യൂഷനായിട്ടുള്ള ബന്ധപ്പെട്ട് കുറച്ച് ഇത് അവർ പൊടിപടലങ്ങളും മറ്റും ഉണ്ടാക്കുന്നത്, ആ പൊല്യൂഷൻ പറന്ന് പസഫിക് സമുദ്രം കടന്ന് ഇവിടെ വരുന്നു, അമേരിക്കയിൽ വരുന്നു ഏഹ് വായുവിൽ. ഒപ്പം തന്നെ കടലിൽ, അതായത് ഏഷ്യൻ രാജ്യങ്ങളിൽ നമുക്കറിയാം, നമ്മൾ കടലിലെല്ലാം കടലിൽ കൊണ്ടാണ് തട്ടുന്നത്. ട്രംപ് ട്രംപ് പറയുന്ന പ- ഇത് ഏഹ് എല്ലാം കടലിൽ കൊണ്ട് തട്ടുന്നു. അത് നേരെ അടിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും പസഫിക്കിന്റെ ഇങ്ങേ അറ്റത്തുള്ള അമേരിക്കൻ ഏഹ് അമേരിക്കയുടെ ഭാഗത്തും നോർത്ത് അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലായിട്ട് അടിഞ്ഞുകൂടുന്നു എന്നാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ വേറെ അദ്ദേഹം പ്രതിപാദിച്ച ഇന്നത്തെ ഐക്യരാഷ്ട്രസഭയുടെ ചർച്ചയിൽ പ്രതിപാദിച്ച വിഷയം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതൽ പീഡ അനുഭവിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ നാട്ടിലടക്കം പാവം പാലസ്തീനികൾ എന്നൊക്കെ പറഞ്ഞ് കപടമായ രീതിയിലുള്ള കരയുന്ന ഈ ഓവർ വിക്ടിമൈസേഷൻ, അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മൾ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും അമിതമായിട്ട് ഈ പാലസ്തീൻ കുട്ടികളുടെ പേരും പറഞ്ഞിട്ട് വിക്ടിമാകുന്നത് നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യ വശം എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങളോടും ഇടത് വലത് രാഷ്ട്രീയക്കാരോടും ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തുകൊണ്ട് നൈജീരിയ പോലെയുള്ള രാജ്യങ്ങളിൽ ബൊക്കോ ഹറാം കൊല്ലുന്ന കുട്ടികളെ പറ്റി, ക്രിസ്തീയ വിഭാഗത്തെ പറ്റി പറയുന്നില്ല? എന്തുകൊണ്ട് യുക്രൈനിൽ എത്ര ലക്ഷം കുട്ടികളെ പുടിൻ കൊന്നു? ഇത് എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല എന്നാണ് ട്രംപ് ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ ചോദിച്ചത്. ട്രംപ് പറയുന്നതിൽ വ്യക്തമായ ഒരു ഇത് എനിക്കറിയാം. കാരണം സിറിയ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥി അവിടെ ഐസിസ് പുകച്ച സമയത്ത് മുസ്ലിംസും ക്രിസ്ത്യാനികളും അമേരിക്കൻ തീരത്ത് വന്നു. ഒബാമ അതിക്രൂരമായിട്ടാണ് ക്രിസ്ത്യാനികളോട് പെരുമാറിയത്. അവർ പറഞ്ഞത് ക്രിസ്ത്യാനികൾ വിക്ടിമല്ല, ഇരകളല്ല, റെഫ്യൂജികളല്ല എന്ന്, അഭയാർത്ഥികളല്ല എന്ന് പോലും പറയുന്നത് ഡെമോക്രാറ്റിക് പാർട്ടി തീവ്ര ഇതെല്ലാം ക്രിസ്ത്യാനികളാണ്. ട്രംപ് വ്യക്തമായിട്ട് പറയുന്നു, ക്രിസ്ത്യാനികളാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പീഡ അനുഭവിക്കുന്ന വിഭാഗം ഇന്ന്. അത് ഒരുപക്ഷെ ക്രിസ്തീയ വിഭാഗം സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കുക എന്നുള്ള ബൈബിൾ വചനവും കൊണ്ട്, അതല്ലെങ്കിൽ ക്ഷമിക്കുക, ഏഴെഴുപത് പ്രാവശ്യം ക്ഷമിക്കുക എന്നുള്ള ഒരു തത്വചിന്തയായിട്ട് പോകുന്നതുകൊണ്ട് അത് അത്ര മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്ത് പരസ്യപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് വരാത്തത് കൊണ്ടാണ് ഇത് ജനം ലോകമറിയാത്തത്. അപ്പൊ ട്രംപ് പോലെയുള്ള ഒരു ഭരണകർത്താവ് ഇതിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. യു എൻ യു എൻ അദ്ദേഹം പറഞ്ഞത് വാസ്തവമാണ്. യു എന്റെ പ്രസക്തി ഇല്ലാണ്ടായി, ഐക്യരാഷ്ട്രസഭയുടെ പ്രസക്തി ഇല്ലാതായിരിക്കുന്നു. കാരണം യുദ്ധങ്ങൾ തീർത്തത് ഏഴ് യുദ്ധങ്ങൾ ട്രംപ് തീർത്തു എന്നാണ് അദ്ദേഹം ഇപ്പോഴും അവകാശപ്പെടുന്നത്. ഒരു പരിധി വരെ അദ്ദേഹം യുദ്ധങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയല്ല. അദ്ദേഹം പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞത്, ഇറാൻ ഇദ്ദേഹം അധികാരത്തിൽ വന്ന് അപ്പം തന്നെ ഒരു എഴുത്ത് ഈ അയത്തുള്ള ഖമേനി ഖമേനിക്ക് അയച്ചു, ഇറാൻ ഭരണാധികാരിക്ക്. അപ്പോൾ സമാധാനത്തിൽ പോവാം, ന്യൂക്ലിയർ വെപ്പൺ താങ്കൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് സൗഹൃദത്തിലേക്ക് പോകാമെന്നുള്ളൊരു ഓഫർ, വലിയൊരു ഓഫറാണ് ഇറാൻ്റെ മുമ്പിൽ വെച്ചേ. ഇറാൻ പറഞ്ഞു ഞങ്ങൾ തീവ്രവാദം അവസാനിപ്പിക്കാൻ തയ്യാറല്ല. അത്തരത്തിലുള്ള സമാധാനത്തിന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണെന്നാണ് ട്രംപ് വളരെ ശാന്തനായിട്ടാണ് ഈ വാർത്തകളെല്ലാം അവിടെ വായിച്ചത്. അപ്പൊ ഈ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന്, പാരസെറ്റമോൾ ഗർഭിണികൾക്ക് നല്ലതല്ല, പ്രകൃതി സ്നേഹികള് ഉഡായിപ്പാണ്, കാപ്പട്യമാണ് കാണിക്കുന്നത്, അവർ മറ്റ് പല താല്പര്യങ്ങളും വെച്ചിട്ടാണ് ഇത് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒപ്പം